എല്ലാവർക്കും ജോണി സ്പാർക്കിലേക്ക് സ്വാഗതം. ഇസ്രായേലിന് നേരെ ജനങ്ങളെ ഉന്നം വച്ച് ഇറാൻ നൂറുകണക്കിന് മിസൈലുകൾ വിക്ഷേപിച്ചു. അയൺഡോം പലതും തകർത്തെങ്കിലും ചില ഇസ്രായേൽ പ്രദേശങ്ങളിൽ മിസൈൽ പതിക്കുകയും ഇതിൽ ചില ഇസ്രായേൽ പൗരന്മാർ മരിക്കുകയും ചെയ്തു. ഏപ്രിലിൽ ഇസ്രായേലിന് നേരെ നൂറുകണക്കിന് മിസൈലുകളും ഡ്രോണുകളും പ്രയോഗിച്ചതിനു ശേഷം ഈ വർഷം ഇറാൻ നടത്തുന്ന രണ്ടാമത്തെ ആക്രമണമാണ് ഇത്. ആദ്യത്തെ ഇറാന്റെ മിസൈൽ ആക്രമണത്തിന് ശേഷം ഇസ്രായേൽ എങ്ങനെ തിരിച്ചടിച്ചെന്ന് നിങ്ങൾ കണ്ടതാണ്. ഇനി ഇതിന് ഇസ്രായേൽ എങ്ങനെ തിരിച്ചടിക്കും? ഇനി ഇറാൻ എന്ന രാജ്യം ഗാസയെ പോലെ ആകുമോ, അതോ ഈ ഭൂമിയിൽ നിന്ന് തന്നെ ചാരമായി പോകുമോ? കാത്തിരുന്ന് കാണാം. യുദ്ധം അവസാനിച്ചിട്ടില്ല. ഇപ്പോൾ ഈ മിസൈൽ ആക്രമണത്തിന് ശേഷം ഇറാന്റെ ഭാഗത്തു നിന്നും ആക്രമണം അവസാനിച്ചതായി കാണുന്നുവെന്നും ഇറാനിൽ നിന്ന് ഇപ്പോൾ ഭീഷണിയില്ലെന്നും ഇസ്രായേൽ സൈനിക ഉദ്യോഗസ്ഥർ പറഞ്ഞു. എന്നാൽ ഇസ്രായേലിൽ എത്രമാത്രം നാശനഷ്ടം സംഭവിച്ചുവെന്നുള്ള പൂർണ്ണമായ കണക്ക് ഇതുവരെ വ്യക്തമായിട്ടില്ല. വ്യക്തമായ ഒരു കണക്കിൽ ഇറാൻ നൂറ്റിയമ്പതോളം മിസൈലുകൾ ഇസ്രായേലിന് നേരെ വിക്ഷേപിച്ചതായി ഇസ്രായേൽ സൈന്യം അറിയിച്ചു. നൂറ്റിപ്പത്ത് ബാലിസ്റ്റിക് മിസൈലുകളും മുപ്പത് ക്രൂയിസ് മിസൈലുകളുമാണ് ഇസ്രായേലിന് നേരെ തൊടുത്തുവിട്ടത്. ഏപ്രിലിൽ ഇറാൻ നടത്തിയ ആക്രമണത്തെക്കാൾ അല്പം വലിയ ആക്രമണമാണ് ഇത്. ഇന്നലെ ഇസ്രായേലി സമയം ഏഴ് നാൽപ്പത്തഞ്ചിന് കുറച്ചു മുമ്പ് ടെൽ അവീവ് പ്രദേശത്തിലെ മുകളിലൂടെ ചില മിസൈലുകൾ പറക്കുന്നതായി ഇസ്രായേലി ചാനലുകൾ എടുത്ത ഫുട്ടേജുകൾ കാണിച്ചു. ആ മിസൈൽ ആക്രമണ വീഡിയോകൾ നമ്മളെല്ലാവരും കണ്ടതാണ്. ആക്രമണത്തിനിടെ ചില മിസൈലുകൾ പതിച്ചതായി രേഖപ്പെടുത്തിയതായി സൈനിക ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇസ്രായേലി രാജ്യത്തിന്റെ മധ്യഭാഗത്തും തെക്ക് ഭാഗത്തുമുള്ള മറ്റ് പ്രദേശങ്ങളിലും മിസൈൽ പതിച്ചതായി രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് ഇസ്രായേൽ സൈനിക വക്താവ് പറഞ്ഞു. ഇറാൻ സൈന്യം ആദ്യമായി ഹൈപ്പർസോണിക് മിസൈലുകൾ ഉപയോഗിച്ചതായും തൊണ്ണൂറ് ശതമാനം പ്രോജക്റ്റുകളും തങ്ങളുടെ ലക്ഷ്യങ്ങളിൽ പതിച്ചതായി I R G C പറഞ്ഞു. ആക്രമണത്തിൽ മൂന്ന് ഇസ്രായേലി സൈനിക താവളങ്ങൾ ലക്ഷ്യമിട്ടതായി ഇസ്ലാമിക് സൈനിക വൃത്തങ്ങൾ ടെഹ്റാനിലെ സ്റ്റേറ്റ് മീഡിയയോട് പറഞ്ഞു. ഇനി അടുത്ത് എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. നമ്മുടെ ഇറാൻ എന്ന രാജ്യം നശിക്കുമോ, അതോ ഇറാൻ ഇസ്രായേലിനോട് പിടിച്ചു നിൽക്കുമോ? കാത്തിരുന്ന് തന്നെ നമുക്ക് കാണാം ഇസ്രായേലിന്റെ തിരിച്ചടി. കഥ അവസാനിച്ചിട്ടില്ല, ഇനിയും തുടരും. ഇതൊരു മൂന്നാം ലോക മഹായുദ്ധമായി വ്യാപിക്കുമെന്ന പേടിയോടെ പാവപ്പെട്ട ജനങ്ങൾ നോക്കി നിൽക്കുമ്പോൾ വെടി, പുക, കരച്ചിൽ ഇത് മാത്രം നമ്മുടെ കാതുകളിൽ മുഴങ്ങിക്കൊണ്ടേയിരിക്കുന്നു. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യാനും മറക്കരുത്.